അധ്യായം 7. ലഘിമാസിദ്ധൻ. ഇന്നലെ രാത്രി ഒരു സംഘം ആളുകളുടെ സാന്നിധ്യത്തിൽ ഒരു യോഗി നിലത്തുനിന്ന് ഏതാനും അടി ഉയരെ വായുവിൽ തങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ സ്നേഹിതൻ ഉപേന്ദ്രമോഹൻ ചൗധരി മതിപ്പുളവാക്കും വിധം പറഞ്ഞു. ഉത്സാഹപൂർവം ഞാൻ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് ഊഹിച്ചു പറയാൻ കഴിയും. അപ്പർ സർക്കുലർ റോഡിലെ ഭാദുരി മഹാശയനാണോ അത്? ഒരു വാർത്താവാഹകനാകാൻ കഴിയാത്തതിൽ അല്പം നിരാശയോടെ ഉപേന്ദ്രൻ അതേ എന്ന് തലയാട്ടി. യതിവര്യന്മാരെക്കുറിച്ച് എനിക്കുള്ള ജിജ്ഞാസ എൻ്റെ സ്നേഹിതന്മാർക്ക് നന്നായി അറിയാമായിരുന്നു. ഏതെങ്കിലും ഒരു പുതിയ പാതയിൽ ഒരന്വേഷണത്തിന് എന്നെ പറഞ്ഞു വിടുന്നതിൽ അവർ സന്തോഷിച്ചു. എൻ്റെ വീടിന് വളരെ അടുത്ത് ആ യോഗീന്ദ്രൻ താമസിക്കുന്നതുകൊണ്ട് ഞാൻ മിക്കവാറും അദ്ദേഹത്തെ കാണാൻ പോകും. എൻ്റെ വാക്കുകൾ ഉപേന്ദ്രൻ്റെ മുഖത്ത് തീവ്രമായ താൽപ്പര്യം വരുത്തി. ഞാൻ മറ്റൊരു രഹസ്യവും അവന് കൈമാറി. അദ്ദേഹം പല അദ്ഭുതവിദ്യകളും കാട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പതഞ്ജലിയുടെ അഷ്ടാംഗയോഗത്തിലെ വിവിധ പ്രാണായാമങ്ങൾ അദ്ദേഹം നൈപുണ്യത്തോടെ സ്വായത്തമാക്കിയിട്ടുണ്ട്. ഒരിക്കൽ ഭസ്ത്രിക പ്രാണായാമം ഭാദുരി മഹാശയൻ എൻ്റെ മുമ്പിൽ വച്ച് ചെയ്തു കാട്ടി. മുറിയിൽ ശരിക്കുമൊരു കൊടുങ്കാറ്റ് ഉയർന്നോ എന്ന് തോന്നി. അത്രയ്ക്ക് വിസ്മയകരമാം വിധം ശക്തിയോടെയാണ് അദ്ദേഹം അത് ചെയ്തത്. എന്നിട്ട് ഇടിമുഴക്കം പോലുള്ള ശ്വാസം നിർത്തി അതിബോധാവസ്ഥയുടെ വളരെ ഉയർന്ന ഒരു തലത്തിൽ അദ്ദേഹം നിശ്ചലനായിരുന്നു. കൊടുങ്കാറ്റിന് ശേഷമുള്ള ശാന്തിയുടെ പരിവേഷം അവിസ്മരണീയമായി തെളിഞ്ഞു നിന്നു. ആ ദിവ്യദേഹം ഒരിക്കലും വീട് വിട്ടു പോകുകയില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരൽപ്പം അവിശ്വാസം കലർന്നതായിരുന്നു ഉപേന്ദ്രന്റെ സ്വരം. അതെ, അത് ശരിയാണ്. കഴിഞ്ഞ 20 കൊല്ലമായി അദ്ദേഹം വീട്ടിനുള്ളിൽ തന്നെ കഴിയുന്നു. താൻ തന്നെ വെച്ച ഈ നിബന്ധനയ്ക്ക് ഉത്സവകാലങ്ങളിൽ അദ്ദേഹം ചില്ലറ അയവ് വരുത്തുന്നു. അപ്പോൾ അദ്ദേഹം വീടിനു മുമ്പിലെ വഴിയുടെ വശത്തെ നടപ്പാത വരെ പോകുന്നു. അവിടെ യാചകർ കൂട്ടം കൂടും. കാരണം ഭാദുരി മഹാശയൻ തൻ്റെ കരുണാർദ്രമായ ഹൃദയം കൊണ്ട് പ്രസിദ്ധനാണ്. ഭൂഗുരുത്വത്തെ നിസ്സാരമാക്കി എങ്ങനെയാണ് അദ്ദേഹം വായുവിൽ തങ്ങി നിൽക്കുന്നത്? ചില പ്രാണായാമങ്ങൾ ശീലിക്കുക കൊണ്ട് യോഗിയുടെ ശരീരം അതിൻ്റെ സ്ഥൂലത വെടിയുന്നു. അപ്പോൾ അത് വായുവിൽ ഉയരുകയോ ഒരു തവളയെപ്പോലെ ചുറ്റും ചാടി നടക്കുകയോ ചെയ്യും. അനുഷ്ഠാനമായി യോഗചര്യ ശീലിക്കാത്ത ദിവ്യന്മാർ പോലും തീവ്രമായ ഈശ്വരഭക്തിയുടെ അവസ്ഥയിൽ ഉയർന്നു പോകാറുള്ളതായി കേട്ടിട്ടുണ്ട്.
ഈ സിദ്ധനെപ്പറ്റി കൂടുതലറിയാൻ എനിക്ക് താൽപ്പര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ സായാഹ്ന യോഗങ്ങളിൽ നീ സംബന്ധിക്കാറുണ്ടോ? ജിജ്ഞാസ കൊണ്ട് ഉപേന്ദ്രൻ്റെ കണ്ണുകൾ തിളങ്ങി. ഉണ്ട്, മിക്കപ്പോഴും. അദ്ദേഹത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ രസികത്വവും നർമ്മവും ഞാൻ അത്യധികം ആസ്വദിക്കുന്നു. പലപ്പോഴും എൻ്റെ നിലയ്ക്കാത്ത ചിരി സദസ്സിൻ്റെ ഗാംഭീര്യം നഷ്ടപ്പെടുത്താറുണ്ട്. ആ പുണ്യാത്മാവിന് വിരോധം തോന്നാറില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ കുപിതരായി എന്നെ നോക്കാറുണ്ട്. അന്ന് വൈകുന്നേരം ഭാദുരി മഹാശയൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടി സ്കൂളിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹത്തെ ഒന്ന് സന്ദർശിക്കാമെന്ന് തീരുമാനിച്ചു. പൊതുജനങ്ങൾക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ അനുവാദമില്ലായിരുന്നു. താഴത്തെ നിലയിൽ താമസിച്ചിരുന്ന ഏക ശിഷ്യനാണ് ഗുരുവിൻ്റെ സ്വകാര്യത കാത്തുസൂക്ഷിച്ചിരുന്നത്. അയാൾ കർക്കശനായ ഒരു ശുണ്ഠിക്കാരനായിരുന്നു. കാണാൻ മുൻകൂർ അനുവാദം എനിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് അയാൾ ഔപചാരികമായി അന്വേഷിച്ചു. തക്ക സമയത്ത് അയാളുടെ ഗുരു പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് ഉടനടി പുറത്തിറക്കി വിടുന്നതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. മുകുന്ദൻ അവനിഷ്ടമുള്ളപ്പോൾ വരട്ടെ. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ മന്ദഹാസം തിളങ്ങി. എൻ്റെ ഏകാന്തതാ ചട്ടം എൻ്റെ സ്വന്തം സുഖത്തിനു വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ലൗകികരായ മനുഷ്യർ അവരുടെ മിഥ്യാസങ്കല്പങ്ങളെ തകർത്തുകളയുന്ന മറയില്ലാത്ത തുറന്ന മനസ്ഥിതി ഇഷ്ടപ്പെടുകയില്ല. തപസ്വികൾ അപൂർവമാണെന്ന് മാത്രമല്ല, മനപ്രയാസം സൃഷ്ടിക്കുന്നവർ കൂടിയാണ്. വേദഗ്രന്ഥങ്ങളിൽ പോലും അവരെ പലപ്പോഴും അലോസരമുണ്ടാക്കുന്നവരായി കാണാം. മുകളിലത്തെ നിലയിലെ ആർഭാടരഹിതമായ മുറിയിലേക്ക് ഞാൻ ഭാദുരി മഹാശയനെ പിന്തുടർന്നു. ഇവിടെ നിന്ന് അത്യപൂർവമായിട്ടേ അദ്ദേഹം പുറത്തു പോകാറുള്ളൂ. യുഗാന്തരങ്ങളിൽ കേന്ദ്രീകരിക്കാത്തിടത്തോളം അസ്പഷ്ടമായ ലൗകിക കോലാഹലങ്ങളുടെ വിശാല ദൃശ്യങ്ങളെ ആത്മീയ ആചാര്യന്മാർ പലപ്പോഴും അവഗണിക്കാറുണ്ട്. ഒരു യോഗിവര്യന്റെ സമകാലീനർ പരിമിതമായ വർത്തമാനകാലത്തുള്ളവർ മാത്രമല്ല. മഹർഷേ, ഞാൻ അറിയുന്ന യോഗിമാരിൽ വീട്ടിനുള്ളിൽ തന്നെ എപ്പോഴും കഴിയുന്ന ആദ്യത്തെയാൾ അങ്ങാണ്. ഈശ്വരൻ അദ്ദേഹത്തിൻ്റെ പുണ്യാത്മാക്കളെ പലപ്പോഴും പ്രതീക്ഷിക്കാത്ത മണ്ണിൽ നട്ടുവളർത്തുന്നു. കാരണം ഏതെങ്കിലും ഒരു നിയമത്തിൻ്റെ പരിധിയിൽ ഈശ്വരനെ ഒതുക്കിക്കളയാമെന്ന് നാം വിചാരിക്കരുതല്ലോ. ആ യോഗിവര്യൻ തൻ്റെ ഊർജ്ജസ്വലമായ ശരീരം പത്മാസനത്തിൽ ഉപവിഷ്ടമാക്കി. പ്രായാധിക്യത്തിൻ്റെയോ ഇരുന്നു തന്നെ കാലം കഴിക്കുന്നതിൻ്റെയോ അസുഖകരമായ ഒരു ലക്ഷണവും 70 കഴിഞ്ഞ അദ്ദേഹം കാട്ടിയില്ല.
ദൃഢഗാത്രനും ഋജുകായനുമായ അദ്ദേഹം എല്ലാവിധത്തിലും മാതൃകാപുരുഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖം പുരാണങ്ങളിൽ വർണ്ണിച്ചിട്ടുള്ള ഒരു ഋഷിവര്യൻ്റേതുപോലെയായിരുന്നു. പ്രൗഢമായ ശിരസും ഇടതൂർന്ന താടിയും മീശയുമുണ്ടായിരുന്ന അദ്ദേഹം തൻ്റെ ശാന്തമായ കണ്ണുകൾ സർവവ്യാപിയിൽ ഉറപ്പിച്ച് എപ്പോഴും നീണ്ടു നിവർന്ന് ഇരുന്നു. അദ്ദേഹവും ഞാനും ധ്യാനത്തിൽ മുഴുകി. ഒരു മണിക്കൂറിന് ശേഷം അദ്ദേഹത്തിൻ്റെ സൗമ്യമായ ശബ്ദം എന്നെ ഉണർത്തി. നീ പലപ്പോഴും പ്രശാന്തമായ മൗനം പ്രാപിക്കാറുണ്ട്. എന്നാൽ നിനക്ക് ഈശ്വരൻ്റെ അനുഭവം, ഈശ്വരനെക്കുറിച്ചുള്ള യഥാർത്ഥ ധാരണ ഉണ്ടായിട്ടുണ്ടോ? ധ്യാനത്തേക്കാൾ സർവേശ്വരനെ പ്രേമിക്കാൻ അദ്ദേഹം എന്നെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. മാർഗത്തെ ലക്ഷ്യമായി തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹം എനിക്ക് ഏതാനും മാങ്ങകൾ സമ്മാനിച്ചു. അദ്ദേഹത്തിൻ്റെ ഗൗരവ സ്വഭാവത്തിൽ വളരെ സന്തോഷകരമായി ഞാൻ കണ്ട രസകരമായ നർമ്മത്തോടെ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ധ്യാനയോഗം, അതായത് ഈശ്വര സംയോഗത്തേക്കാൾ ജലയോഗം അഥവാ ആഹാരവുമായുള്ള സംയോഗം ആളുകൾ പൊതുവെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ യോഗസംബന്ധിയായ ദ്വയാർത്ഥ പ്രയോഗം എന്നെ ഉറക്കെ ചിരിപ്പിച്ചു. എന്തൊരു ചിരിയാണ് നിനക്ക്! വാത്സല്യത്തിൻ്റെ തിളക്കം അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൽ വന്നു. അദ്ദേഹത്തിൻ്റെ മുഖം എപ്പോഴും ഗൗരവം പൂണ്ടതായിരുന്നു. എങ്കിലും ആനന്ദ നിർവൃതിയുടെ ഒരു മന്ദസ്മേരം അതിൽ സൂക്ഷ്മമായി പ്രതിഫലിച്ചു. അദ്ദേഹത്തിൻ്റെ താമരയിതൾ പോലുള്ള കണ്ണുകൾ ഒളിഞ്ഞ ദിവ്യമായ ഒരു പുഞ്ചിരി പൂണ്ടിരുന്നു. അതാ, ആ കത്തുകൾ വിദൂരമായ അമേരിക്കയിൽ നിന്ന് വന്നവയാണ്. മേശപ്പുറത്തെ അനേകം തടിച്ച കവറുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അവിടെ യോഗ അനുഷ്ഠാനങ്ങളിൽ താൽപ്പര്യമുള്ള അംഗങ്ങളുള്ള ഏതാനും സമാജങ്ങളുമായി ഞാൻ എഴുത്തുകുത്ത് നടത്താറുണ്ട്. കൊളംബസിനേക്കാൾ മെച്ചമായ ദിശാബോധത്തോടെ അവർ ഭാരതത്തെ വീണ്ടും കണ്ടെത്തുന്നു. അവരെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പകൽ വെളിച്ചം പോലെ യോഗവിദ്യയും വേണ്ടവർക്ക് സ്വതന്ത്രമായി ലഭ്യമാണ്. മനുഷ്യന്റെ മുക്തിക്ക് അത്യന്താപേക്ഷിതമെന്ന് ഋഷീശ്വരന്മാർ കണ്ടെത്തിയത് യാതൊന്നാണോ അത് പാശ്ചാത്യർക്ക് വേണ്ടി ലഘൂകരിക്കേണ്ടതില്ല. ബാഹ്യാനുഭവങ്ങളിൽ വ്യത്യസ്തമെങ്കിലും ആത്മാവിൽ സമാനരായ പാശ്ചാത്യരോ പൗരസ്ത്യരോ ഏതെങ്കിലും ചിട്ടയായ യോഗചര്യ പരിശീലിക്കാതെ വളർന്ന് വികാസം പ്രാപിക്കുകയില്ല.
ആ ദിവ്യദേഹം ശാന്തമായ കണ്ണുകൾ കൊണ്ട് എന്നെ തളച്ചു നിർത്തി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഭാവിക്ക് മാർഗദർശകമായ ഒളിഞ്ഞ ഒരു പ്രവചനമായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല. ഭാരതത്തിൻ്റെ സിദ്ധാന്തങ്ങൾ ഞാൻ ഒരു കാലത്ത് അമേരിക്കയിൽ എത്തിക്കുമെന്നാണ് സംഗതിവശാൽ അദ്ദേഹം പലപ്പോഴും എനിക്ക് നൽകിയ പ്രവചനങ്ങളുടെ മുഴുവൻ അർത്ഥവ്യാപ്തിയെന്ന് ഇപ്പോൾ ഈ വാക്കുകൾ എഴുതുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. മഹർഷേ, ലോകനന്മയ്ക്കായി യോഗവിദ്യയെപ്പറ്റി ഒരു പുസ്തകം അങ്ങ് രചിച്ചെങ്കിലെന്ന് ഞാൻ ആശിക്കുന്നു. ഞാൻ ശിഷ്യരെ പരിശീലിപ്പിക്കുകയാണ്. അവരും അവരുടെ ശിഷ്യപരമ്പരയും കാലത്തിൻ്റെ ഒഴുക്കാലുണ്ടാകുന്ന ജീർണന പ്രക്രിയയെയും വിമർശകരുടെ കൃത്രിമമായ ദുർവ്യാഖ്യാനങ്ങളെയും അതിജീവിക്കുന്ന സജീവ ഗ്രന്ഥങ്ങളായി ഉപകരിക്കും. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വൈകുന്നേരം എത്തിച്ചേരുന്നതുവരെ ഞാൻ ആ യോഗിയോടൊപ്പം തനിയേയിരുന്നു. ഭാദുരി മഹാശയൻ അദ്ദേഹത്തിൻ്റെ അനുപമമായ ഒരു പ്രഭാഷണം തുടങ്ങി. ശാന്തമായ ഒരു ജലപ്രളയം പോലെ ശ്രോതാക്കളുടെ മനസ്സിലെ മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ് അവരെ ഈശ്വരനിലേക്ക് അദ്ദേഹം അനായാസേന അടുപ്പിച്ചു. ശ്രേഷ്ഠമായ ദൃഷ്ടാന്ത കഥകൾ ശുദ്ധമായ ബംഗാളിയിൽ അദ്ദേഹം ആവിഷ്കരിച്ചു. മധ്യകാലഘട്ടത്തിലെ ഒരു രാജ്പുത്താന രാജകുമാരി മീരാബായിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില ദാർശനിക തത്വങ്ങളാണ് അന്ന് വൈകിട്ട് ഭാദുരി മഹാശയൻ വ്യാഖ്യാനിച്ചത്. മീരാബായി യതിവര്യന്മാരുടെ സത്സംഗം തേടാനായി തൻ്റെ കൊട്ടാര ജീവിതം പരിത്യജിച്ചിരുന്നു. സനാതന ഗോസ്വാമി എന്ന സന്യാസിവര്യൻ അവരെ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. കാരണം അവർ സ്ത്രീയായിരുന്നു എന്നതാണ്. മീരയുടെ മറുപടി അദ്ദേഹത്തെ വിനയാന്വിതനായി അവരുടെ കാൽക്കലെത്തിച്ചു. ഈ പ്രപഞ്ചത്തിൽ ഈശ്വരൻ അല്ലാതെ ഏതെങ്കിലും പുരുഷനുള്ളതായി ഞാൻ അറിഞ്ഞില്ല എന്ന് ആചാര്യനോട് പറയൂ. നാമെല്ലാം അദ്ദേഹത്തിൻ്റെ മുന്നിൽ സ്ത്രീജനമല്ലേ? മഹാപ്രഭുവാണ് ഒരേ ഒരു പുരുഷതത്വമെന്നും അദ്ദേഹത്തിൻ്റെ സൃഷ്ടി നിഷ്ക്രിയമായ മായയല്ലാതെ മറ്റൊന്നുമല്ല എന്നുമുള്ള ഒരു വേദശാസ്ത്ര സങ്കല്പം. മീരാബായി രചിച്ചിട്ടുള്ള പരമാനന്ദ ലഹരി തുളുമ്പുന്ന അനേകം ഗാനങ്ങൾ ഇന്നും ഭാരതത്തിൽ അമൂല്യനിധികളായി കരുതപ്പെടുന്നു. അവയിൽ ഒന്ന് ഞാൻ ഇവിടെ ഭാഷാന്തരം ചെയ്യുന്നു. നിത്യവും കുളിച്ചെന്നാൽ ദേവദർശനമാമെങ്കിൽ പാരാവാരം പോകും തിമിംഗലമായേനെ ഞാൻ. ഫലമൂലം ഭുജിച്ചാലോ ഭവാനെ കാണാമെങ്കിൽ അജരൂപം വരിക്കും ഞാൻ പരിതോഷ സമന്വിതം.
ജപമാലാ ധ്യാനം കൊണ്ടേ പരനെ തിരിയൂവെങ്കിൽ രുദ്രാക്ഷം ബൃഹദ്രൂപം ഭജിക്കാൻ ഞാൻ സ്വരൂപിക്കും. ശിലാവിഗ്രഹ നമസ്കാരം അജന്റെ മറ നീക്കുകിൽ ആഗ്നേയമചലത്തെ നമിക്കും ഞാൻ വിനമ്രയായി. ക്ഷീരത്തെ പാനം ചെയ്താൽ പ്രഭു ഉള്ളത്തിലെത്തുകിൽ അറിയും ഭവദ്രൂപം ശിശുക്കളും പൈക്കിടാങ്ങളും. പത്നിയെ ത്യജിച്ചീടിൽ ഈശ്വരനെത്തുന്നാകിൽ പരശതം പുരുഷന്മാർ ഷണ്ഡന്മാരായിടില്ലേ. മീരതൻ ഹൃദന്തത്തിൽ നിത്യവും നിരൂപിപ്പൂ ദേവനെ ദർശിക്കുവാൻ തനി പ്രേമമൊന്നതേ വേണ്ടൂ. ഭാദുരി മഹാശയൻ യോഗാസനത്തിൽ ഇരുന്നപ്പോൾ അനേകം ശിഷ്യന്മാർ സമീപത്ത് വച്ചിരുന്ന അദ്ദേഹത്തിന്റെ പാദുകത്തിൽ പണം നിക്ഷേപിച്ചു. ഭാരതത്തിൽ സർവസാധാരണവും ബഹുമാനസൂചകവുമായ ഈ ദക്ഷിണ അർത്ഥമാക്കുന്നത് ശിഷ്യൻ തന്റെ ഐഹിക സ്വത്തുക്കൾ ഗുരുവിന്റെ പാദത്തിൽ സമർപ്പിക്കുന്നുവെന്നാണ്. തന്റെ വകകളെ പാലിക്കുന്ന വേഷപ്രച്ഛന്നനായ മഹാപ്രഭു തന്നെയാണ് നമ്മോട് നന്ദി കാട്ടുന്ന മിത്രങ്ങൾ. ഗുരു, അങ്ങ് അത്ഭുതപ്രഭാവനാണ്. വിടവാങ്ങുന്ന ഒരു വിദ്യാർത്ഥി ഒരു പ്രപിതാമഹനെപ്പോലുള്ള ആചാര്യനെ സ്നേഹാദരങ്ങളോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈശ്വരനെ കണ്ടെത്താനും ഞങ്ങൾക്ക് അറിവ് പകർന്നു തരാനുമായി അങ്ങ് ധനത്തെയും സുഖഭോഗങ്ങളെയും പരിത്യജിച്ചു. ഭാദുരി മഹാശയൻ ചെറുപ്പകാലത്ത് തന്റെ ഭാരിച്ച കുടുംബസ്വത്ത് വേണ്ടെന്ന് വെച്ചുവെന്നത് പ്രസിദ്ധമായിരുന്നു. അന്ന് അദ്ദേഹം ഏകാഗ്രചിത്തനായി യോഗമാർഗത്തിലേക്ക് കടക്കുകയാണ് ചെയ്തത്. നിനക്ക് തിരിഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ മുഖത്ത് നേരിയ ശകാരഭാവം നിഴലിച്ചു. തുച്ഛമായ കുറച്ച് പണവും ഏതാനും നിസ്സാര സുഖഭോഗങ്ങളും അനന്തമായ ആനന്ദ അനുഭൂതിയുടെ ഒരു വിശ്വസാമ്രാജ്യത്തിനായി ഞാൻ ഇട്ടെറിഞ്ഞു. അപ്പോൾ ഞാൻ എന്താണ് പരിത്യജിച്ചത്? ഈ നിധി പകർന്നു കൊടുക്കുന്നതിൻ്റെ ആഹ്ലാദവും എനിക്കറിയാം. അത് ഒരു ത്യാഗമാണോ? ദീർഘദൃഷ്ടിയില്ലാത്ത സംസാരികളാണ് വാസ്തവത്തിൽ ശരിക്കും പരിത്യാഗികൾ. ഏതാനും നിസ്സാരവും ഐഹികവുമായ കളിപ്പാട്ടങ്ങൾക്ക് വേണ്ടി അതുല്യമായ ദൈവിക സമ്പത്താണ് അവർ കളഞ്ഞുകുളിക്കുന്നത്. ത്യാഗത്തെപ്പറ്റി ഈ അഭിപ്രായം കേട്ട് ഞാൻ അടക്കിച്ചിരിച്ചു. ബ്രഹ്മജ്ഞനായ ഏതൊരു താപസ ഭിക്ഷുവിനെയും വൈശ്രവണന്റെ കുപ്പായം അണിയിക്കുകയും അതുപോലെ ലോകത്തെ എല്ലാ അഹങ്കാരികളായ കോടീശ്വരന്മാരെയും അവർ അറിയാതെ തന്നെ രക്തസാക്ഷികളാക്കുകയും ചെയ്യുന്നു ഈ യുക്തിചിന്ത.
ദൈവിക വ്യവസ്ഥാവിശേഷം ഏതൊരു ഇൻഷുറൻസ് കമ്പനിയേക്കാളും ബുദ്ധിപൂർവമായി നമ്മുടെ ഭാവി ഒരുക്കുന്നു, അദ്ദേഹം പറഞ്ഞു നിർത്തി. താൻ സാക്ഷാത്കരിച്ച വിശ്വാസപ്രമാണമായിരുന്നു അത്. ബാഹ്യമായ സുരക്ഷിതത്വത്തിൽ വിശ്വസിച്ചു വശാകുന്ന അസ്വസ്ഥരായ ജനകോടികളാണ് ഈ ലോകം മുഴുവനും. അവരുടെ ദുഷ്ചിന്തകൾ അവരുടെ നെറ്റിത്തടത്തിലെ വടുക്കൾ പോലെയാണ്. നമ്മുടെ ആദ്യ ശ്വാസം മുതൽ നമുക്ക് വായുവും പാലും തന്ന അദ്ദേഹത്തിന് തൻ്റെ ഭക്തജനങ്ങൾക്ക് നിത്യേന വേണ്ടത് നൽകാനറിയാം. ആ പുണ്യാത്മാവിൻ്റെ വാസസ്ഥാനത്തേക്ക് സ്കൂൾ കഴിഞ്ഞുള്ള തീർത്ഥാടനങ്ങൾ ഞാൻ തുടർന്നു. ഈശ്വരാനുഭവത്തിൽ എത്തിച്ചേരാൻ നിശബ്ദമായ ശുഷ്കാന്തിയോടെ അദ്ദേഹം എന്നെ സഹായിച്ചു. പിന്നീട് എൻ്റെ വസതിയിൽ നിന്ന് അകലെ റാംമോഹൻ റോയ് റോഡിലേക്ക് അദ്ദേഹം താമസം മാറ്റി. അദ്ദേഹത്തിൻ്റെ പ്രിയ ശിഷ്യന്മാർ ഒരു പുതിയ ആശ്രമം അദ്ദേഹത്തിനു വേണ്ടി തീർത്തു. നാഗേന്ദ്രമഠം എന്ന പേരിൽ അതറിയപ്പെട്ടു. കുറേ വർഷങ്ങൾ എന്നെ എൻ്റെ കഥയുടെ ഭാവി ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുവെങ്കിലും ഭാദുരി മഹാശയൻ എന്നോട് ഒടുവിൽ പറഞ്ഞ വാക്കുകൾ ഞാനിവിടെ പ്രസ്താവിക്കാം. പാശ്ചാത്യദേശങ്ങളിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ടുമുമ്പ് ഞാൻ അദ്ദേഹത്തെ തേടിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വിനയാന്വിതനായി പ്രണമിച്ച് വിടവാങ്ങി. മകനെ, അമേരിക്കയിലേക്ക് പോകൂ. പുരാതന ഭാരതത്തിൻ്റെ അഭിമാനം ഒരു രക്ഷാകവചമായി കൊണ്ടുപോകൂ. നിന്റെ തിരുനെറ്റിയിൽ വിജയം കുറിച്ചിട്ടുണ്ട്. കുലീനരായ ആ വിദേശികൾ നിന്നെ ഹാർദമായി സ്വാഗതം ചെയ്യും.